ഈ രാമന്തളിയിൽ പരിപാടി സംഘടിപ്പിക്കുമ്പോഴേക്ക് പള്ളിയിലെ ഖത്തീബുമാർക്ക് നിർദ്ദേശങ്ങൾ പോവുകയാണ്. ചില തങ്ങന്മാരെന്ന് പറയുന്ന സുഹൃത്തുക്കൾ വോയിസുകൾ അയക്കുകയാണ്. അതുപോലെ തന്നെ പ്രത്യേകം പ്രത്യേകം ആളുകളുടെ അടുക്കലേക്ക് വാട്സപ്പിൽ മെസ്സേജുകൾ പോവുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാമന്തളി ജുമാഅത്ത് കീഴിലുള്ള ജമാഅത്ത് പള്ളിയുടെ കീഴിലുള്ള നിസ്കാരപ്പള്ളികളിലുള്ള ഇമാമുമാരെ അറിയിക്കുന്നത് തങ്ങളാണ്. പള്ളിയിൽ നിന്ന് മൂന്നാം തീയതി വഹാബികളുടെ സമ്മേളനം ഉണ്ടല്ലോ, അതിനെ കർശനമായിട്ട് എതിർക്കണം എതിർക്കണം എന്ന് പറഞ്ഞാൽ അതിൽ പങ്കെടുത്താലുണ്ടാകുന്ന ഭവിഷ്യത്ത് അവരുടെ പ്രസംഗത്തെക്കുറിച്ചൊക്കെ ജനങ്ങളോട് ബോധ്യപ്പെടുത്തിയിട്ട് അതിലാരും പങ്കെടുത്തു പോകരുത്. പങ്കെടുത്തു കഴിഞ്ഞാൽ അവരായത്തിൻ്റെ തുണ്ടുകളോതി ഹദീസിൻ്റെ തുണ്ടുകളോതി ബാക്കി ഭാഗം കട്ട് ചെയ്തിട്ട് ഓർക്ക് തെളിവിന് ആവശ്യമായ ഭാഗം മാത്രം എടുത്തിട്ട് ഷിർക്കാണ് അല്ലെങ്കിൽ അനിസ്ലാമികമാണ് സ്ഥാപിക്കാൻ വേണ്ടി പ്രസംഗിക്കുമ്പോൾ നമുക്കും അത് ശരിയാന്ന് തോന്നിപ്പോകും. പക്ഷേ ഒരു പക്ഷേ അനിസ്ലാമികമല്ല ഷിർക്കല്ല തെളിയിക്കുന്ന ബാക്കി ഭാഗത്ത് ആയത്ത് അവർ ഓതൂല, അല്ലെങ്കിൽ ഹദീസ് അവർ പറയൂല, അല്ലെങ്കിൽ ആ ഹദീസിൻ്റെയും ആ ആയത്തിൻ്റെയും പശ്ചാത്തലവും അതുപോലെ അതിൻ്റെ ആശയങ്ങൾ എപ്പോൾ ഇറങ്ങി എങ്ങനെ ഇറങ്ങി അതുപോലെ അതിൻ്റെ ആശയങ്ങൾ എന്താണ് എന്നുള്ള അതിൻ്റെ മുഫസ്സിരീങ്ങൾ പറഞ്ഞ വിശദീകരണത്തിലേക്ക് അവർ പോകൂല. ആ ബാഹ്യമായ അർത്ഥം മാത്രം ജനങ്ങളെ കേൾപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ ഷിർക്കിലേക്ക് അവർ തന്നെ ക്ഷണിക്കുകയാണ്. അപ്പോൾ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് അത് പറഞ്ഞ മട്ടം പോലെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അതിലാരും പങ്കെടുക്കരുത് എന്ന് ജന ആള് പള്ളിയിൽ ആളുകൾ കൂടുന്ന സമയം മാരിബിന മാരിബിനൊക്കെ കുറച്ച് ആളുകളുണ്ടാവുമല്ലോ, ആ സമയത്ത് നല്ലൊരു ഒരു പിന്നെ ആദ്യം അതിനെ പറ്റിയ ആ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ പറയാൻ പ്രയാസമുള്ളവരുണ്ടെങ്കിൽ നല്ലൊരു പിന്നെ ഇത് മാറ്റർ ഉണ്ടാക്കിയിട്ട് അതൊന്ന് രണ്ടു മൂന്ന് വായിച്ചിട്ട് പിന്നെ പറഞ്ഞാലും മതി. ഓക്കെ, ശ്രദ്ധിക്കണേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ പള്ളികളിലും ആൾ കൂടുന്നിടത്തൊക്കെ അത് പറയണം, നമ്മൾ കൂടുന്ന സമയത്തൊക്കെ പറയണം. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഈ പ്രദേശത്തുള്ള ശുഹദാക്കളെ വരെ, ഈ രാജ്യത്തിന്റെ താങ്ങും തണലുമായ ശുഹദാക്കളെ കുറ്റം പറയുന്ന ആളുകളാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവരുടെ പരിപാടിയിൽ പോകരുത്, കേൾക്കരുത്, കേൾപ്പിക്കരുത്, പങ്കെടുക്കരുത്, വിട്ടുനിൽക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് മെസ്സേജുകൾ പോയി. നമ്മുടെ ചെലവിലല്ലാതെ ആ സഹോദരങ്ങളുടെ ചെലവിൽ ഈ മഹാസമ്മേളനത്തിന്റെ പബ്ലിസിറ്റി എല്ലാ വീടുകളിലും എത്തി എന്നുള്ളത് സന്തോഷകരമാണ്. നിങ്ങൾ ആലോചിക്ക്, ഇവിടുത്തെ പ്രശ്നം എന്താണ്? നബിമാരെ പോലെ, ശുഹദാക്കളെ പോലെ, സിദ്ദീഖീങ്ങളെ പോലെ, സാലിഹീങ്ങളെ പോലെ ആരാവട്ടെ, ഏതൊരു മഹാന്മാരാവട്ടെ, അവരെ നമുക്ക് വിളിച്ചു പ്രാർത്ഥിക്കാമോ?
അവർ വഫാത്തായി കഴിഞ്ഞാൽ അവരുടെ ഖബറുകൾ ഒരു ചാണിലപ്പുറം ഉയർത്താമോ? ആ ഖബറുകളിന്മേൽ പട്ടുകൊണ്ട് മൂടാമോ? ആ ഖബറുകളിൻ്റെ അടുത്ത് വിളക്ക് കൊളുത്താമോ? അവിടേക്ക് എണ്ണയും അതുപോലെ തന്നെ മറ്റുള്ള വസ്തുക്കളുമൊക്കെ നേർച്ചയാക്കാമോ? അവരെ വിളിച്ചുകൊണ്ട് സഹായം തേടാമോ? ഇതൊക്കെയാണ് ഇവിടുത്തെ തർക്ക വിഷയങ്ങൾ. അതല്ലാതെ ലോകത്ത് ഷഹീദുകളില്ല എന്നോ ഔലിയാക്കളില്ല എന്നോ അമ്പിയാക്കളില്ല എന്നോ മുഅ്ജിസത്തില്ല എന്നോ കറാമത്തില്ല എന്നോ ഇവിടെ ആർക്കും വാദമില്ലല്ലോ. മറിച്ച് ഇവിടെയുള്ള തർക്കം എന്താണ് സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം. ആ തർക്കം നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കാനാണ് പല സഹോദരങ്ങളും വോയിസ് അയച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുതെന്ന് നിങ്ങളോട് മുടക്കിയത്. എന്നാലും സഹോദരങ്ങളെ, ഇത് ആ സാധുക്കൾ വിചാരിച്ച കാലത്തു നിന്നൊക്കെ കാലം മാറിയിട്ടുണ്ട്. എവിടെ ഇരുന്നാലും ആളുകൾക്കിന്ന് വിഷയങ്ങൾ ഗ്രഹിക്കാം. ഇത് സോഷ്യൽ മീഡിയയുടെ യുഗമാണ്. ആളുകൾക്ക് കാര്യങ്ങൾ കേൾക്കാനും സത്യമേത് അസത്യമേതെന്ന് ഗ്രഹിക്കാനുമൊക്കെയുള്ള എമ്പാടും അവസരങ്ങളുള്ളവരെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.